എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മൾ സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ച കണ്ടപ്പം വിചാരിക്കുന്നുണ്ടാകും എന്താണ് സംഭവം എന്നുള്ളതല്ലേ. ഒരു ബസ്സിനുള്ളിൽ കുറേയധികം ആൾക്കാരിരിക്കുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ ഇടവക പള്ളിയിൽ നിന്ന് നമ്മളൊരു വിനോദയാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു യാത്ര ഇന്ന് സാധ്യമാകാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളമായി നമ്മളിതിനെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ സാഹചര്യങ്ങൾ നമുക്കപ്പോഴും ഒത്തു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ മാതൃസമാജക്കാർ മാത്രമായിട്ടുള്ളൊരു ടൂറാണ് കേട്ടോ. അതുകൊണ്ട് മുഴുവനും ലേഡീസാണ്. നമ്മുടെ അച്ഛനുണ്ട് കൂടെ.
അപ്പം ഷുഗറും ഒക്കെ ഉള്ളവരൊന്ന് പിടിച്ചു നിന്നോണം വെള്ളമൊക്കെ കുടിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മളെ മാമാനത്ത് മാമാനത്ത് നമ്മുടെ ചാവറ കുര്യാക്കോസച്ചന്റെ കബറിടമുള്ള പള്ളിയിൽ പോയി അവിടെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നമ്മൾ bharanagaanam ത്തെ അൽഫോൻസാമ്മയുടെ കബറിടത്തിലും അവർ ജീവിച്ച മഠത്തിലും നമ്മൾ പോകുന്നു. നമ്മളെ കബറിടത്തിൽ വിശുദ്ധ കുർബാന ചെല്ലാനുള്ള സൗകര്യമുണ്ട്. നമ്മളപ്പോൾ കുർബാന ചൊല്ലി അനുഗ്രഹം പ്രാപിച്ച് വലിയ ഒരു അനുഗ്രഹമായിട്ട് അത് മാറും. എന്നിട്ട് നമ്മുടെ സിസ്റ്റർ കാരുണ്യയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഭക്ഷണം അവിടെ തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറ്റുവാണെങ്കിൽ, കാലാവസ്ഥയ്ക്ക് അനുകൂലമാണെങ്കിൽ വാഗമൺ, അതൊരു വിനോദയാത്രയാണ്. അപ്പൊ അങ്ങോട്ട് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നു. അത് അവിടുത്തെ അവിടെ ചെന്നിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴേ മണർകാടും മണർകാട് പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയുടെ കബറിടത്തില് മാർക്സിസ്റ്റുകാരും സി പി എംകാരും ബി ജെ പിക്കാരും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നാൽ അവിടെ പോയി കോൺഗ്രസ്സുകാരുടെ കൂടെ, ഞാൻ മാർക്സിസ്റ്റുകാരനാണ്, സിസ്റ്റർ ബി ജെ പിക്കാർ.
അങ്ങനെ നമ്മുടെ യാത്ര ആദ്യം എത്തിപ്പെട്ടത് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹമായ കുടമാളൂരിലേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ ചെന്നപ്പോൾ നമുക്ക് ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഒരു ശാന്തത കാര്യങ്ങളെല്ലാം ഫീൽ ചെയ്തു. അതായത് എത്ര വൃത്തിയായിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളതെന്നും അതേപോലെ തന്നെ കാര്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ നമുക്കിവിടെ ചെന്ന് കാണുമ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഇവിടെ ജന്മഗൃഹമായിട്ടുള്ള ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത്രയും ഭംഗിയോടെ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഡെഡിക്കേഷനാണ് കേട്ടോ. ഇതൊക്കെ നോക്കി നടത്തുന്ന സിസ്റ്റേഴ്സിൻ്റെ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പം നല്ല മനോഹരമായ പൂന്തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
ഇതിനകത്തായിട്ട് സൂക്ഷിച്ചിരിക്കുന്നത് അൽഫോൻസാമ്മ ഉപയോഗിച്ചിരുന്ന കട്ടിലുമൊക്കെ ഉപയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതൊക്കെ ഇത്രയും ഇതായി കാണുന്നത് അൽഫോൻസാമ്മയുടെ അച്ഛനും ജ്യേഷ്ഠ സഹോദരനുമാണ്. ഇതൊക്കെ ഇത്രയും കാലം ഇവിടെ സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ഒരു ത്യാഗം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്. നമുക്കിതൊക്കെ കാണാൻ കിട്ടിയെന്നുള്ളത് അതിൽ പരം ഭാഗ്യം തന്നെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുന്നത് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള പുണ്യവാന്മാരുടെയും വിശുദ്ധന്മാരുടെയൊക്കെ സ്ഥലങ്ങളും അവർ താമസിച്ചതും ഉപയോഗിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ കിട്ടുകയെന്ന് പറഞ്ഞ് ഈ ഒരു ജന്മഗൃഹത്തിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ചാപ്പലും കൂടിയുണ്ട്. അവിടെ എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം നമ്മളെത്തിയ സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്റ് ചാവറ അച്ഛൻ്റെ കബറിടത്തിലേക്കാണ് കേട്ടോ. അതിനടുത്ത് തന്നെയാണ്, ഈ കുടമാളൂരെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണ് മാന്നാനം. അവിടെയാണ് ഈ ചാവറ അച്ഛൻ്റെ കബറിടമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പള്ളിക്കകത്ത് തന്നെ അകത്ത് തന്നെയായിട്ടാണ് അച്ഛൻ്റെ കബറിടമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ പെരുന്നാൾ സമയത്തൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ വന്നാൽ ഒരു കാഴ്ചയും കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. അത്ര കണ്ട് ജനസാഗരമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് സമാധാനത്തോടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റിയത്. അതിനുശേഷം നമ്മൾ എത്തിയത് ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ മഠവും അതുപോലെ തന്നെ കബറിടവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. അധികം ദൂരമില്ല കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ തമ്മിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നാണ് ഇവിടെയൊക്കെ എത്തിയത്. നമ്മുടെ കൂടെ വികാരി അച്ഛനും രണ്ട് സിസ്റ്റേഴ്സും കൂടി ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശുദ്ധ കുർബാന നടത്താനും അതുപോലെ തന്നെ അതിൽ പങ്കുകൊള്ളാനുമായിട്ട് നമുക്കെല്ലാം സാധിച്ചു എന്നുള്ളൊരു അനുഗ്രഹം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുർബാനയ്ക്കൊക്കെ ശേഷം നമ്മൾ പുറത്തേക്ക് ഇവിടുത്തെ ഭക്ത സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സ്റ്റാളിലേക്കൊന്ന് കയറിയതാണ് കേട്ടോ. ഇവിടെ കയറിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഇത് തോന്നി. അതായത് ഒത്തിരി സാധനങ്ങൾ ഞാൻ മുമ്പ് കണ്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ജപമാലയൊക്കെ ആണെങ്കിൽ പല തരത്തിലുള്ള ജപമാലകൾ, അതേപോലെ തന്നെ ചെറിയ ചെറിയ മാതാവിൻ്റെ സ്റ്റാച്യുകൾ, അൽഫോൻസാമ്മയുടെ പടങ്ങൾ, പിന്നെ ഗ്ലാസ്സിനകത്ത് വെച്ചിരിക്കുന്ന അൽഫോൻസാമ്മ, അതുപോലെ തന്നെ മാതാവിൻ്റെ രൂപങ്ങൾ, അതെല്ലാം ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് ഈ ജപമാല, കൊന്തമാലയുടെ ആ ഒരു ഇത് തന്നെയാണ്. ഒത്തിരി കളറിലും പല സൈസിലും പല ഭംഗിയിലും വെച്ചിട്ടുള്ള ജപമാലകൾ, പിന്നെ പുസ്തകങ്ങൾ, പ്രാർത്ഥനാ പുസ്തകങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ മോതിരങ്ങൾ, അതേപോലെ തന്നെ കീ ചെയിന്, പേന, പ്രാർത്ഥിച്ചൊക്കെ പേന വെക്കത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ വന്നിട്ടുള്ളവരെല്ലാം തന്നെ ഈ കടയിൽ കയറിയിട്ട് കുറേ അധികം സാധനങ്ങളൊക്കെ വാങ്ങി. ഞാനും വാങ്ങി ജപമാലയും കുഞ്ഞുങ്ങൾക്കിടാൻ പറ്റിയ മോതിരവും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വലിയ വിലയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം താങ്ങാൻ പറ്റുന്ന വിലയൊക്കെയാണ്. വലിയ വില കൂടുതലായിട്ടൊന്നും ഇവരെടുത്തിട്ടില്ല. അമ്മൂസ് എവിടെ ചെന്നാലും ഈ മോതിരത്തിലാണ് നോട്ടം കേട്ടോ. അമ്മൂസ് അങ്ങനെ രണ്ട് മൂന്ന് മോതിരമൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഞാനും അമ്മൂസും മാത്രമേ പോയുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് കാലിന് ഇച്ചിരി വേദനയൊക്കെ കാരണം അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മിന്നൂസിനെയും കൊണ്ടുപോയില്ല. മിന്നൂസും അമ്മയും കൂടെ വീട്ടിൽ ഇരിക്കുകയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളവിടുന്ന് ഏകദേശം ഉച്ചയൂണ് സമയമായപ്പോഴത്തേക്കാണ് ഇറങ്ങിയത് കേട്ടോ. ഉച്ചയൂണുമെല്ലാം നമ്മൾ ഇവിടുന്നേ കരുതിയിട്ടാണ് പോയത്. അതായത് നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ ഫുള്ള് എല്ലാവർക്കും ഉള്ള ആഹാരമേ. അപ്പോൾ അത് പൊതിച്ചോറാണ് കൊണ്ടുപോയത്. നമ്മൾ ഇതിവിടെ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്ററുടെ ചേച്ചിയുടെ വീട്ടിലാണ്. അത് ഈ ഭരണങ്ങാനത്തടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കൂട്ടത്തിൽ ഏകദേശം നാൽപ്പത്തി ഏഴ് അമ്മമാർ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസും കൂടെ വരണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോഴാണ് അമ്മൂസും കൂടി വന്നത്. ഉച്ചയൂണിന് ശേഷം നമ്മൾ നേരെ പോയത് വാഗമണ്ണ് കുരിശ് മലയിലേക്കാണ്. അടുത്തായിട്ട് നമ്മൾ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ വാഗമണ്ണ് കുരിശുപള്ളിയാണ് കേട്ടോ. വാഗമണ്ണിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകും. അപ്പോൾ അമ്മൂസിനും കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതാണ് അമ്മൂസ് വീഡിയോ ഒക്കെ എടുത്തത്. ഈ ആശ്രമം, ഇവിടെ ഒരു ആശ്രമമുണ്ട് കേട്ടോ ഈ വാഗമണ്ണ് കുരിശുമലയിൽ. അതായത് ഒരു സന്യാസി ആശ്രമമാണ്. ബെൽജിയത്തിൽ നിന്നും വളരെ പണ്ട് കാലത്ത് വന്ന് താമസിച്ച ഫ്രാൻസിസ് ആൽബർട്ട് എന്ന് പറഞ്ഞ ഒരു സന്യാസിയുടെ പേരിലാണ് ഈ ആശ്രമം അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ മിണ്ടാമഠമെന്നും ഇതിനൊരു പേരുണ്ട് കേട്ടോ. ഇവിടെയുള്ള സന്യാസിനിമാരൊന്നും അധികം സംസാരിക്കാറില്ല, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ സംസാരിക്കാറുള്ളൂ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ആശ്രമത്തിലെ മനോഹരമായ പൂക്കളാണ് കേട്ടോ. റോസാപ്പൂവിൻ്റെ ഭയങ്കര ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ പശു ഫാമുണ്ട് ഇവിടെ. ആ ഫാമിലാണെങ്കിൽ ധാരാളം പശുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പാലും കാര്യങ്ങളൊക്കെ ഉൽപ്പാദനം നടക്കുന്നുണ്ട് കേട്ടോ ഈ ഫാമിൻ്റെ ചേർന്ന് തന്നെ. ഈ പൂക്കൾ കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കരമായിട്ട് ഭംഗിയാണ് പൂക്കൾ കാരണം. കുറേ അധികം ചെടികൾ, കാണാത്ത ചെടികൾ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കമ്പൊക്കെ കിട്ടിയാൽ കൊള്ളാമെന്ന് നമ്മുടെ കൂടെ വന്നവരൊക്കെ ആഗ്രഹിച്ചു എങ്കിലും എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് പേർക്കത് കിട്ടിയെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ കാലാവസ്ഥയിലൊക്കെ ശരിയായി കിട്ടുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പിന്നെ ഈ ആശ്രമത്തിൻ്റെ അകത്താണെങ്കിൽ നമുക്ക് ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അകത്തോട്ടുള്ള കാഴ്ചകൾ ഒത്തിരി ഒന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. പുറമേ ഉള്ള കാഴ്ചകൾ മാത്രമേ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും മിണ്ടാനായിട്ട് പറ്റത്തില്ല. അധികം സംസാരിക്കാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഒരുപാട് സംസാരിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ അവർ സംസാരിക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയത് പുതുപ്പള്ളിയിലേക്കാണ്. അതിനുശേഷം നമ്മൾ വന്നത് പുതുപ്പള്ളിയിലേക്കാണ്. പുതുപ്പള്ളി പിന്നെ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പുതുപ്പള്ളി ഇപ്പോൾ കുറച്ചുകൂടി ഫേമസ് ആയത് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു കാരണത്താൽ. ഞാനും കുറേ നാളായിട്ട് ആഗ്രഹിച്ചായിരുന്നു ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിലൊക്കെ ഒന്ന് വരണം, കാണണം എന്നൊക്കെയുള്ളത് കേട്ടോ. ഏതായാലും അങ്ങനെ ഈ ഒരു ആഗ്രഹം കൂടി നമ്മുടെ സാധിച്ചു. വലിയ തിക്കും തിരക്കും ഒന്നുമില്ലാതെ നമുക്കെല്ലാം വളരെ ശാന്തതയോടുകൂടി കാണാനും കാണാനും ഒക്കെ പറ്റിയത് കാരണം നമുക്ക് നല്ല സന്തോഷമായി. പിന്നെ നമ്മൾ നേരെ മണർകാട് പള്ളിയിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. യാത്ര അവസാനിക്കുമ്പോൾ നമുക്കൊരിക്കലും മറക്കാത്ത ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെയാണ് ഈ ഒരു യാത്രയിലൂടെ നമുക്ക് കിട്ടിയത്. അതെല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ഓരോ യാത്രയ്ക്കും അതിൻ്റേതായിട്ടുള്ള കഥകൾ പറയാനുണ്ടായിരിക്കും. എല്ലാവരും കൂടി വളരെയധികം സന്തോഷമായി തീർന്നൊരു ദിവസമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് നമ്മുടെ വികാരിയച്ഛനും അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റേഴ്സ്, പിന്നെ നമ്മുടെ ഇതിൻ്റെ ഭാരവാഹികളെല്ലാവർക്കും അർഹിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.